Nanu Asan, please welcome. എന്താണ്
അല്ല, ചേട്ടൻ എന്തിനാണ് എന്നെ ഇവിടെ വിളിച്ചു വരുത്തുന്നത്? എന്തിനാണ്
വിളിച്ചോത്തിയിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നമ്മൾ ഗംഭീരമായിട്ടുള്ള സദ്യ വെച്ചു കൊടുക്കണം.
ഇവർക്ക് സദ്യ കൊടുക്കാനാണല്ലോ.
ഇവർക്ക് സദ്യ വെച്ചു കൊടുക്കണം.
ചേട്ടൻ പറഞ്ഞ പോലെ 10-14 കൂട്ടം കറി ഞാനിവിടെ ഉണ്ടാക്കി,
അല്ല, ഞാൻ പറഞ്ഞതാണ് 14 കൂട്ടം കറി നമുക്ക് വേണം, 4 കൂട്ടം അച്ചാറ് വേണം, ഇവർക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ.
4 കൂട്ടം അച്ചാറുണ്ടാക്കി, 4 കൂട്ടം പായസം ഉണ്ടാക്കി.
പായസം 4 കൂട്ടം വേണം.
വെളുപ്പം കാലത്ത് പപ്പടം വരെ കാച്ചി വെച്ചിട്ട് ഞാനിവിടുന്ന് പോയതറിയോ?
അതിനിപ്പോ എന്താ പ്രശ്നം? എന്താ?
എന്നിട്ടൊരു നിസാര കേസിന് വേണ്ടി കമ്മിറ്റിക്കാരെ ഓടിച്ചിട്ട് തല്ലി.
അല്ല, അങ്ങനെ നിസ്സാര കേസിന് ഒരു മനുഷ്യനും ഇവിടെ തള്ളത്തില്ല, അങ്ങനെ തല്ലാൻ പറ്റിയ ആളില്ല. എന്താ നിസ്സാര പ്രശ്നം? എന്താ?
ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയല്ലോ.
എല്ലാം ഉണ്ടാക്കി.
ഇതെല്ലാം വിളമ്പി ആള് വന്നപ്പോ ചോറിടാൻ മറന്നുപോയത്.
എന്ത് ചോറ് വെക്കാൻ മറന്നു.
ചോറിടാൻ മറന്നുപോയതാണ്.
ഇവനെന്നാ ചെയ്യണ്ടേ? എടാ, നിന്നെ തല്ലുമല്ല, ഇവിടെ കുഴിച്ചു മൂടണം നിന്നെ.
അല്ല, ഈ ചോറിന് എന്തൊരു സമയം വേണം ചേട്ടാ, നിസാര സമയം പോരാ.
എന്തോരു സമയം വേണം? നിസ്സാര സമയം മതി.
ഞാൻ ആ കലവറയിലേക്ക് ചെന്നപ്പോണ്ടല്ലോ ഒരുത്തൻ എന്നെ അവിടെ വീട് ഓടിച്ചിട്ട് തല്ലി.
ആ, ആര്?
അവനോട് ചോദിക്കണം, ചോറിട്ട് എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ എവിടെ ഉണ്ടാവും, എന്നെ ഇനി തല്ലുമെന്ന് പറഞ്ഞു നടക്കുന്നുണ്ട്.
ആരത്? ആര്? അല്ല, ഇവിടെ തല്ലണ ആരായാലും നമുക്ക് പറയാൻ പറ്റുന്ന ആരായാലും.
അതാ ചോദിക്കണത്.
ആ,
അതെ അതെ, ഇവൻ തന്നെ, ഇവൻ തന്നെ.
ഇതാണ് അടിപൊളി.
അവന്റെ കൂട്ടത്തിൽ വന്ന ആളാ ഇത്.
ഇത് എല്ലാമാരും കൂടെ പ്രശ്നമാണോ തോന്നണേ?
കണ്ടോ അവന്റെ അഹങ്കാരം കണ്ടോ? എന്നെ ഇനി തല്ലുന്ന് പറഞ്ഞത്.
ആര്? ഇതാ.
ആ
എടാ, താങ്കൾ സ്റ്റേജിൽ കയറരുത്.
അതെ,
ചേട്ടാ, സ്റ്റേജിൽ കയറരുത്, സ്റ്റേജിൽ കയറരുത്.
സ്റ്റേജിലേക്ക് കയറുന്നോ
ഗംഭീരമായിട്ട് പരിപാടി. സ്റ്റേജിൽ കയറരുത്. മാന്യന്മാര് ഗംഭീരമായിട്ടൊരു പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേജിൽ കയറരുത്.
ചേട്ടാ, എന്നെ തല്ലാൻ വേണ്ടി സ്റ്റേജിൽ കയറുന്നെന്ന് പറ കേട്ടോ.
സുഹൃത്തെ, സ്റ്റേജിൽ
ഭയങ്കര അഹങ്കാരാണ് അവന്.
എന്തിനാണ്?
പ്രഭു ഹരിരാമചന്ദ്രൻ അത് വിട്.
ചേട്ടാ ചോദിക്കാം,
പ്രഭു ക്യാ ഹുവാ?
താൻ എന്തിനാണോ ചെയ്ത് പിടിച്ച് തല്ലിയത്?
ചേട്ടാ ചോദിക്കാം, അവനോട് ചോദിക്കാം.
അലക്കലട അലക്കലട നീ തല്ലല്ലേ, അവനെ കൊല്ലേ വേണ്ടേ?
എന്താണ് ചെയ്തത്?
ഇവനെയോ ഇവൻ ആരാണവൻ?
ഇപ്പൊ ഞങ്ങളിവിടെ ഇത്രയും പേർക്ക് ഗംഭീരമായിട്ടുള്ള സദ്യ അണിയിച്ചു കൊടുക്കാൻ വേണ്ടി ഒരാളാണ്
അതെ,
പാചകക്കാരൻ.
പാചകക്കാരൻ.
പക്ഷെ പാചകപ്പുരയിലിരുന്ന് രമണിയുമായിട്ട് വാചകമടിയായിരുന്നു അവൻ. അത് വിട്. അത് മാത്രമല്ല, സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങാൻ ഒരു ചെമ്പിലേക്ക് ഇവൻ മറ്റേ വെണ്ടയ്ക്ക ഇട്ടു, എല്ലായിടത്തും ചേന ഇട്ടു.
അല്ല, എന്തൊക്കെ എന്നുള്ള സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി.
അങ്ങനെ ഓരോ സംഭവങ്ങൾ ഇട്ടിട്ട് ലാസ്റ്റ് ഇവൻ എന്നാ ചെയ്തെന്ന്
എന്ത് ചെയ്ത്?
ലാസ്റ്റ് പോയി എന്നാ ചെയ്തെന്നറിയാം?
എന്താ ചെയ്തവൻ?
ഈ സമൂഹത്തെ കുഴപ്പത്തിലേക്ക് ആക്കാൻ വേണ്ടി അവസാനം ഇവൻ കഞ്ചാവിന്റെ ഇല ഇങ്ങനെ വാരി വാരി ഇടുന്നു.
എന്റെ ചേട്ടാ, അത് കഞ്ചാവിന്റെ ഇല അല്ല, അത് മല്ലിയിലയാണ്.
പിന്നെ
മല്ലിയില സാമ്പാറിന്റെ ടേസ്റ്റ് ആവാൻ വേണ്ടി ഇട്ടതാണ് മല്ലിയില.
ചേട്ടാ, നമ്മുടെ സാമ്പാറിന്റെ ടേസ്റ്റ് കൂടാൻ വേണ്ടി മല്ലിയിലയാണത്.
പക്ഷെ ഇവന് വശപശക്കുണ്ട്. ഇവന്റെ എന്നിട്ട്
എന്താ?
എടാ ലിസ്റ്റ് ഇവിടെ നമ്മുടെ സാധനങ്ങൾ മേടിക്കാൻ ലിസ്റ്റ്.
ആ ഈ പുള്ളി ഇത് അലമ്പുണ്ടാക്കിട്ട് ഉറപ്പത്.
ഒരനുകൂലമാണ് നിനക്ക്. ഇവന് ലിസ്റ്റിലുണ്ടാവല്ലോ കഞ്ചാവിന്റെ പരിപാടി ഉണ്ടെങ്കിൽ.
കഞ്ചാവ്
പ്രഭു, വെള്ളത്തുള്ളി 2 കിലോ.
അത് വെള്ളത്തുള്ളി 2 കിലോ എന്നല്ല, വെളുത്തുള്ളി 2 കിലോ.
പിന്നെ
അങ്ങനെയാണ് മര്യാദക്ക് വാങ്ങിയ ആൾക്കാർ.
ചേട്ടാ നോക്കി വായി, നോക്കി.
നോക്കി വരുന്ന അവനെ എഴുതാൻ അറിയാവുന്നവനെ.
ആ
മഞ്ഞപ്പെട്ടി 5 എണ്ണം. ഇതാണ് മഞ്ഞപ്പെട്ടി. നിനക്ക് ശവപ്പെട്ടി പറഞ്ഞിരിക്കാൻ നിനക്ക്
മഞ്ഞപ്പൊടി അല്ലത്, മഞ്ഞപ്പൊടി 5 എണ്ണം.
മഞ്ഞപ്പൊടി
മര്യാദക്ക് എഴുതാൻ. തൊമ്മന്റെ സോക്സ് 2 എണ്ണം. എന്തിനാണ് തൊമ്മന്റെ സോക്സ്? ഒരു ഷൂസും വാങ്ങി കൊടുക്കാൻ. നീ
ചേട്ടാ, ടൊമാറ്റോ സോസ് 2 എണ്ണമാണ്.
ടൊമാറ്റോ സോസ്, തൊമ്മന്റെ സോക്സ്. സോനാ ചോപ്പ്
ചേനയും ചേമ്പും മര്യാദക്ക് വായിക്കാം ആൾക്കാർ.
ചന്ദ്രനിലെത്തി.
ചന്ദനത്തിരി അത് വേറെ.
ചന്ദ്രനിലെത്തി എന്ന് പറയും.
അല്ല, ഈ പാചകത്തിന് മട്ടങ്ങ അതങ്ങനെയാണത്.
തത്തമ്മ
അങ്ങനെയാണോ? നോക്കി വായിക്കും.
കഷണ്ടിയും കഷണ്ടിയും കിസ്മിസും. എത്ര?
കശുവണ്ടി കിസ്മിസും പായസത്തിലിടുന്നേ.
മുരുകന്റെ കാർ രണ്ടെണ്ണം. പടവിടെ മുരുകന്റെ കാർ രണ്ടെണ്ണം. എന്താണ്
മുരിങ്ങക്ക രണ്ടെണ്ണം മര്യാദക്ക് വായിക്കാം ആൾക്കാരെന്ത് വിചാരിക്കും ചേട്ടാ? കഷ്ടം.
മുരിങ്ങക്കാരുന്ന ഇത്ര എഴുതി വെച്ചിട്ട് ഈ പടം വരച്ചിരിക്കുന്ന പെഡസ്റ്റൽ ഫാന്റെ പടം വരച്ചിരിക്കാൻ.
ആ അത് ബാന്റെ പടമല്ല, കോളിഫ്ലവർ ആണ്.
പിന്നെ
എനിക്ക് എഴുതാറില്ല അതുകൊണ്ട്.
കോളിഫ്ലവർ ഒക്കെ എഴുതാൻ അറിയത്തില്ല, അത് കാരണം വരച്ചു വെച്ചേക്കണത്.
ആ ബാക്കിയുള്ളതൊക്കെ അവൻ അന്തസ്സായിട്ട് എഴുതി വെച്ചേക്കണേ. അപ്പൊ നിങ്ങൾ കോളിഫ്ലവർ എഴുതാൻ അറിയാൻ പാടില്ല, പഠിപ്പിച്ചു തരും.
ഇല്ലില്ല. ആ
കായുടെ ഇപ്പറേ ഒരു സ്പാൻഡർ പോലത്തെ സാധനം എഴുതണം. അത് എന്താ എനിക്കറിയാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട്
ആ ആ
ദീർഘം കോ
ദീർഘം കോ കൃത്യമത് ള വള്ളി
ള വള്ളി ലി ലി കോളി കോളി.
കോളി.
അത്രയേ.
എത്രയായി?
ഇത് ഇവിടെയാണ് എനിക്ക് കുഴപ്പം വരുന്നത്. അവിടെ തന്നെ എനിക്ക് വിഷയം.
ആ അവിടെയാണ് പ്രശ്നം.
അവിടെ
ഫ്രളെ ഫ്രൾ നല്ല വര നിന്റെ ഉഗ്രം വര.
ആ അവിടെയാണ് പ്രശ്നം.
എടാ കുടിയാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിനക്കൊക്കെ ഇങ്ങനെ ഞങ്ങളെ പോലെ പാവപ്പെട്ടവർ ഈ അടുക്കള കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തിനാണെന്നറിയോ? അരച്ചാൻ വയറ് നിറയ്ക്കാൻ വേണ്ടിയാണ്. അത് നീ ഓർക്കണം. നീ
ഇവന്റെ അരച്ചാൻ വയറ് കണ്ടില്ലേ? ഒരു ഉപ്പും ചാക്കിന്റെ അത്ര ഉണ്ട് അവന്റെ വയറ്. എന്നിട്ട് അവൻ അരച്ചാൻ വയറ്.
ഒറ്റ അടി വെച്ചാണല്ലോ നീ ഇത് wayanad പോയി കിടന്നില്ല ലക്കടിയുടെ അപ്പുറം.
ആണോ?
ആ.
എന്നാ നീ എന്നൊന്ന് സ്മൂത്ത് ആയിട്ടൊരു അര കിലോമീറ്റർ സ്പീഡിന് അടിക്കാൻ പറ്റൂ?
അതെന്താ?
അവിടെ ഒരു ബാറി കയറാൻ വേണ്ടിട്ടാ.
നീ വാട്ട ബാക്കിലേക്ക് നീ വാ.
വാട്ടെ അവനൊരു പാമ്പറ.
എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതുപോലൊരു പരിപാടി നമ്മൾ ഗംഭീരമായിട്ട് എന്തൊരു പരിപാടി നടന്നുകൊണ്ടിരുന്നാലും ഇതുപോലുള്ള കുടിയന്മാരാണ് നമ്മുടെ നാട്ടിൽ അലമ്പുണ്ടാക്കുന്നത്, പ്രശ്നം ഉണ്ടാക്കുന്നത്, കൊളാക്കുന്നത്.
കുടിയന്മാരുടെ നെഞ്ചത്ത് കയറി നിൽക്കണ നീ.
എന്താണ്
ഞങ്ങൾ അലമ്പാണെന്നാ.
നിങ്ങൾ അലമ്പാണ്?
എടാ, റേഷൻ കടയുടെ മുമ്പിൽ ചെന്ന് അവിടെ ലഹളയും ബഹളവും ക്യൂ ആണ്.
അവിടെ ലഹളം ബഹളം ക്യൂ ആണ്.
മാവേലി സ്റ്റോറിന്റെ മുമ്പിൽ ചെന്ന് അവിടെ ലഹളയും ബഹളവും ക്യൂ ആണ്.
അവിടെ ക്യൂ ആണ്.
അതൊക്കെ ഞങ്ങളുടെ ഓഫീസിന്റെ മുമ്പിലേക്ക് വാ.
ഓഫീസാ,
എടാ, ഞങ്ങളുടെ ക്ഷേത്രം.
ക്ഷേത്ര
എടാ, ബിവറേജ്
എന്നാ അങ്ങനെ പറ കൃത്യമായിട്ട്.
അവിടെ ഞങ്ങളിതിങ്ങനെ
അയ്യോ, എന്തൊരു വിനയം.
അങ്ങനെ ഡീസന്റ് ആയിട്ട് സാധനം മേടിക്കാൻ ഞങ്ങൾ കുടിയന്മാരെ അലമ്പാണെന്ന്. എടാ, നിന്റെ മുഖത്ത് നോക്കി ഞാൻ നിന്റെ തന്തയ്ക്ക് വിളിച്ച നീ
അടിച്ച് ഞാൻ കർണയാൻ പോക്കി ഞാൻ.
ആണല്ലോ.
ആ,
പക്ഷെ നീ ശുദ്ധമായിട്ട് എന്റെ തന്തയ്ക്ക് വിളിച്ചു നോക്കി, കമാന്ന് ഒരക്ഷരം ഞാൻ മിണ്ടില്ല.
എന്ത് മനുഷ്യനാണല്ലേ, മുഖത്ത് നോക്കി തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം മിണ്ടത്തില്ല. എടോ തന്റെ തന്ത,
അതൊരു പുഴുങ്ങിയ വിളിയായിപ്പോയില്ലേ? അത് മനുഷ്യന് ദേഷ്യം വരണം. അങ്ങനെ ദേഷ്യത്തിൽ വിളിച്ചു.
എടോ തന്റെ തന്ത തന്ത തന്ത. എന്ത് മനുഷ്യനാണത്, മുഖത്ത് നോക്കി തന്തയ്ക്ക് വിളിച്ചിട്ട് ഒരക്ഷരം പോലും മിണ്ടാക്കുന്ന ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണാൻ.
ഞാൻ ഞാനെന്നെ മിണ്ടാത്തറിയോ?
എന്താണ് മിണ്ടാത്തത്?
എനിക്ക് തന്തയില്ല.
അല്ല, അത്
അതെ, ഞാൻ എന്റെ തള്ളോട് ചോദിച്ചു, ഇങ്ങനെ സംഭവം എന്റെ തള്ള പറഞ്ഞു മോന് തന്തയില്ല, മോന് ഉരുളി അമർത്തിയപ്പോ ഉണ്ടായതാണ് വിശ്വാസം. പക്ഷെ ഞാൻ പറഞ്ഞു എന്റെ തന്തയെ എനിക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ തള്ള പറഞ്ഞു മോനൊരു കാര്യം ചെയ്യാം, അത്താഴം കഴിയുമ്പോ മുറ്റത്തേക്ക് ഇറങ്ങി മാനത്തേക്ക് നോക്കിയാൽ മതി, മറ്റേ അച്ഛൻ വന്ന് നക്ഷത്രമായിട്ട് വന്നിരുന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞു.
എന്നിട്ട്
ഞാൻ അത്താഴം കഴിഞ്ഞ് ഞാൻ മുറ്റത്തേക്ക് നോക്കി മാനത്തേക്ക് നോക്കി പാട്ടം നിൽക്കണ്ട 10-3000 തന്തമാരെന്നെ നോക്കി.
എന്റെ പൊന്നു ചേട്ടാ, അത് ഗാലക്സിയാണ്.
അപ്പൊ പേര് കിട്ടി ഗാലക്സി. Okay okay okay.
എന്താണ്?
ചേട്ടാ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, പുതിയൊരു സാധനം അത്.
കണ്ടേ?
അല്ല, ഈ പുളി കൂടെ.
അല്ല, ഉടക്ക്.
ഇനി അത് ആ കുഴപ്പമില്ല. പക്ഷെ ഉപ്പ് ഇച്ചിരി കുറവുണ്ട്.
എന്താണ് ഇത്?
ഉപ്പിത്തിരി കുറവാണ്.
ഉപ്പ് കലക്കിയതാണിത്.
ഇവൻ എന്നെ ചമ്മിക്കാൻ തന്നെ നടക്കുന്നതാണ്.
അല്ല ചേട്ടാ, നമ്മളൊരു കാര്യം ഗംഭീരമായിട്ടൊരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഇടയ്ക്ക് കയറി അലമ്പുണ്ടാക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്.
പക്ഷെ വേറെ സംഭവമുണ്ട്.
എന്താണ്?
ഒരു അലമ്പും വേണ്ട. ഞാനൊരു കലാകാരനാണ്. I am a singer of the area H Wayanad.
കലാകാരനാണ്.
I am Wayanad.
അല്ല, കലാകാരനാണെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി ഒരു പെർഫോമൻസ് ചേട്ടൻ കാഴ്ച നോക്കിയേ.
ഞാൻ പാട്ട് പാടും, പാട്ട് ഞാൻ പാടും, അതുപോലെ മിമിക്രി കാണിക്കും.
പാട്ട് പാടും, മിമിക്രി കാണിക്കും.
ആ,
അല്ല, നാട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഞാൻ എന്റെ നാട്ടുകാർക്ക് സപ്പോർട്ടില്ലെന്നാ.
എവിടെ?
പ്രഭു,
ഇതാണ് സപ്പോർട്ട്.
സപ്പോർട്ട് ഉണ്ടാവും.
ഇതാണ് സപ്പോർട്ട്. ഇതൊന്നും അല്ല നമുക്ക് വേണ്ടത്. ഇവിടെ ഗംഭീരമായിട്ട് പരിപാടി നടക്കണം അവിടെ.
ഞാൻ മിമിക്രി കാണിക്കാം.
മിമിക്രി കാണിക്കും.
പടക്കം പൊട്ടുന്ന ശബ്ദം.
പക്ഷെ പടക്കം പൊട്ടുന്ന ശബ്ദം ഏത് കൊച്ചു കുഞ്ഞു കാണിക്കും ഇവിടെ ഇരുന്ന്.
പക്ഷെ ഇത് വലിയ കുട്ടിയായിട്ട് ഞാൻ കാണിക്കുന്നു.
എന്ത് കാണിക്കും?
പടക്കം പൊട്ടുന്ന ശബ്ദം രാഷ്ട്രീയ നേതാക്കളുടെ ശബ്ദത്തിൽ പടക്കം പൊട്ടിയാൽ എങ്ങനെ ഉണ്ടാവും?
രാഷ്ട്രീയ നേതാക്കന്മാരുടെ ശബ്ദത്തിൽ പടക്കം പൊട്ടണത്, അതൊരു വെറൈറ്റി ആണ്.
ആദ്യമായിട്ട് ഈ പടക്കത്തിന് തീ കൊളുത്താൻ പറ്റുന്ന മറ്റാരുമല്ല, നമ്മുടെ അച്യുതാനന്ദ സാറാണെങ്കിൽ സാറിന്റെ ശബ്ദത്തിൽ എങ്ങനെയായിരിക്കും?
അച്യുതാനന്ദ സാറിന്റെ ശബ്ദത്തിൽ പടക്കം. ഓക്കെ. ഗംഭീരമായിട്ടുണ്ട്. നല്ലൊരു കൈ. നിങ്ങളുടെ നാട്ടിൽ ഇത്രയും നല്ല കലാകാരനുണ്ടെന്നുള്ളതിന് തെളിവാണ് നമ്മുടെ ഈ ചേട്ടൻ.
ഇനിയുണ്ട്.
ഇനിയുണ്ട്.
വളരെ സമാധാനപരമായിട്ടൊരു രാഷ്ട്രീയ നയം മുന്നോട്ട് കൊണ്ടുപോയെന്നാണ് ആന്റണി സാറാണ് ഈ പടക്കം പൊട്ടിയത്.
ആന്റണി സാറ് ഇതേ പടക്കം തന്നെ പൊട്ടിക്കുന്നു. ആന്റണി സാറ്. ഓക്കെ. ഇത്ര അതും ഗംഭീരമായി.
ഇനിയുണ്ട്. ഈ പിള്ളേർ ഇവിടെ ഇരിക്കാൻ കൊണ്ട് വന്ന് നോക്കും, പൊട്ടാനായിട്ട് വന്നെ, പക്ഷെ പൊട്ടൂല. പൊട്ടാതെ ഞങ്ങൾ മിണ്ടാണ്ട് മൂളിട്ടങ്ങ് പോകും.
അത് ഏത് പടക്കം?
ശ്രീ വെള്ളാപ്പള്ളി സാറിന്റെ ശബ്ദത്തിലുള്ള.
വെള്ളാപ്പള്ളി സാറിന്റെ പടക്കം. Okay.
Thank you, thank you.
അപ്പൊ ഏതായാലും ഗംഭീരമായിട്ടുണ്ട്. അപ്പൊ ഓക്കെ.
ഇല്ല, തീർന്നില്ല.
ഇനി തീർന്നില്ലേ?
ലാലേട്ടന്റെ ശബ്ദമാണ്.
എന്റെ പൊന്നു ചേട്ടാ, ഇവിടെ അപ്പടി ഇരിക്കുന്നത് ലാലേട്ടന്റെ ആരാധകരാണ്. ലാലേട്ടന്റെ ശബ്ദം കേൾക്കണ്ട. ലാലേട്ടന്റെ ശബ്ദം കിരണായിട്ട് ഇവിടെ ജനം ചേട്ടൻ കേറി വന്ന് തല്ലുവിടുന്നത്.
അങ്ങനെയൊന്നും നടക്കൂല. എന്റെ സ്നേഹ ലാലേട്ടന്റെ ഫാൻസ് ഒന്ന് വിചാരിച്ചേ.
അപ്പൊ ലാലേട്ടന്റെ ഫാൻസിന് വേണ്ടി ലാലേട്ടന്റെ ശബ്ദം എടുക്കാൻ പോവാ.
ഒന്ന് അന്വേഷിച്ചു നോക്കാം.
ഓക്കെ.
സംഗീതം അലഞ്ഞിട്ടുണ്ട് അതിൽ തേടി. നിലാവിൽ യമുനയുടെ കരയിൽ നക്ഷത്രം എണ്ണിക്കിടക്കുന്നവന് ഒരു വെളിപാടുണ്ടാകുന്നു. എന്താ ഗ്വാളിയറിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ? എന്തിനാ? ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം. ഗ്വാളിയർ ഖരാന മാജിക് പീകോക്കിനെ കുറിച്ച് അറിയാൻ ചെന്നപ്പെട്ടത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ മുദ്രമല്ല ഫിറ്റ. എന്താ കാര്യം? പഴയ ക്ലാസ് ഫാൻ ആവശ്യം അറിയിച്ചു. ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഗുരുതിന്റെ വോട്ടക്കേശിയിൽ എന്താ ഉള്ളത്? जबरों की जिंदगी जो कभी नहीं खत्म हो जाती है.
മഹാദേവ.
ഓ, ഗംഭീരം ഗംഭീരം. അപ്പൊ ചേട്ടന്റെ കഴിവിടെ തെളിയിച്ചു. ഇനി ചേട്ടൻ എന്ത് കഴിവാണ് ഇനി തെളിയിക്കാനുള്ളത്?
ഞാൻ പാട്ട് പാടൂടെ?
പാട്ട് പാടും.
ആ,
അപ്പൊ ഒരു പാട്ടും കൂടെ പാടിയിട്ട് വിട്ടോളാം.
ഞാൻ വിട്ടോളാം. എന്താ
എന്താണ്?
അല്ല, ഇത് വേറെ വെറൈറ്റി ആണ്.
ഉപ്പ് കളിക്കാണോ?
അല്ല, ഉപ്പല്ല, വെറൈറ്റി വെറൈറ്റി.
സംഭവം
വെറൈറ്റിയാണ്.
അല്ല, ഇത് സാറ് നോക്കണം.
എന്താണ്?
പപ്പടം വറുക്കാനുള്ള എണ്ണയാണ് തിളച്ചോണ.
നിന്നെ ഞാൻ അവിടെ ഇരുന്ന് കാച്ചി ഞങ്ങട്ടാ. എന്നാ ഞാൻ ഒരു പാട്ട് പാടിക്കോളാം.
ഏതായാലും ഇത്രയും പേരുടെ സമ്മതം ചേട്ടന് നല്ല സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചേട്ടൻ ഏതായാലും പാട്ടിലേക്ക് എടുക്കാം.
ആ എടാ. ഏ? ആ. Hi guys, hi Wayanad, how are you? Fine, yeah. ഏ പ്രഭു, എന്താണ് വിശേഷം? ഇതെന്നെ മറ്റേ കോവളത്ത് മദാമ വന്ന് നടക്കുമ്പോൾ കിടക്കുവാണല്ലോ ഇവിടെ വന്നിട്ട്. അച്ഛോ
നമസ്കാരം.
എടി, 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 ചിഞ്ചു, ഇവിടെ ഒരു പരിപാടി എടുക്കാം, അവള് ഓടി നടക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇല്ല, അങ്ങനെയുള്ളൊരു ചെറുക്കൻ അവൻ ഡീസൻ്റായിട്ട് കിടക്കാണ്ടാവും.
എന്നാ പേര്?
Alvin.
ആലുവയെ.
Hi, how are you? പേരാ?
Andiva.
ആര്?
Andiva.
ആജീവിയെ. പേരെന്താ? How are you?
ഉണ്ണി.
അത്രേ ഉള്ളൂ.
ആളെ കാണാൻ പറ്റില്ല. നമുക്കറിയാം, നമുക്കിടെ എനിക്കറിയില്ല, പക്ഷെ മമ്മൂക്കയുടെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കാം. പഠിച്ചാ പറഞ്ഞാൽ എന്റെ മുത്തേ പ്രഭു അറിയാവുന്നല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ പഠിച്ചിട്ടേ വരൂ. സാറ് പറഞ്ഞ പോലെ ചെയ്തിട്ടേ വരുള്ളൂ.
ഗ്രഹണം വായിച്ചാലും സൂര്യൻ കറുത്ത നോട്ടുകൾ പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. ഒളിച്ചു വെക്കാം, മറച്ചു വെക്കാം. പക്ഷെ ഒരു നാൾ അത് പുറത്തു വരും. Superintendent of Police, shall I remind you something? Unbecoming dirty gaming manipulation, the political.
ഇനി അങ്ങോട്ട് കംപ്ലീറ്റ് മമ്മൂക്ക ഇംഗ്ലീഷ് പറഞ്ഞേക്കണം, എനിക്കറിയാൻ പാടില്ല, വിദ്യാഭ്യാസം വേണ്ടേ. ആ ശരാ, ഇവിടെ റൂം എടുത്തേക്കാണോ? സാറേ റൂമിൽ തികയില്ല. ഇവിടെ എല്ലാവരും നേരത്തെ കേൾപ്പുണ്ടായിരുന്നു. ഹായ്, എല്ലാവരും ഒച്ചയ്ക്ക് പറഞ്ഞു ഹായ്. അതാണ് wayanad.
ഏ പ്രഭു,
കാരണം ആ ജഫ്രി നല്ല പേരാ.
Jeffrey.
ഇച്ചിരി പച്ചവെള്ളം കൊണ്ടൊരു വാങ്ങും. No, I don't touch, I don't touch you, but I am, ഞാൻ കുടിച്ചേക്കണ കള്ള് ഇയാളിലേക്ക് വരും. അങ്ങോട്ട് വരൂല ഞാൻ, എന്നെ വിടാതിരിക്കാനില്ലേ? മലബാറാ, പഴയ ബാറല്ല, എനിക്ക് മലബാറ്. ആ അതൊക്കെ ഓക്കെ, അതടിക്കും ഞാൻ.